നമുക്ക് പച്ചമാങ്ങ കൊണ്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അപ്പം തന്നെ ചോറും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാറുണ്ടാക്കാം. നല്ല നാടൻ മാങ്ങയായതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല. തൊലി ഒട്ടും ഉറപ്പൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിരിക്കും. മാങ്ങ രണ്ടും നന്നായി കഴുകിയതിന് ശേഷം ചെറിയ പീസാക്കി മുറിച്ചെടുക്കുക. ഇങ്ങനെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങ അച്ചാർ തന്നെയാണ് കിട്ടുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ചെയ്തെടുത്താൽ മാങ്ങ ഒട്ടും അടിഞ്ഞു പോവുകയുമില്ല, എങ്കിലും തൊലിക്ക് ഒട്ടും ഉറപ്പുമുണ്ടാവില്ല. ഇത് അധികം പുളിയൊന്നുമില്ലാതെ നല്ല ടേസ്റ്റുള്ള മാങ്ങ തന്നെയാണ്. ഇതുണ്ടാക്കാനായി ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് കടുക് വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാനിവിടെ കടുക് ചേർത്തില്ല. കുറച്ച് ഉലുവ ചേർത്ത് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കാന്താരി മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് കായവും അതുപോലെ കുറച്ചധികം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിനുശേഷം കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ആ വെള്ളമൊന്ന് കുറുകി വരുന്നത് വരെ വേവിച്ചെടുക്കാം. അച്ചാർ ഏകദേശം റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ അച്ചാർ ഇന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്കൊരിത് ബോട്ടിലേക്ക് മാറ്റാം. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറുകൾ പരമാവധി നമ്മൾ കടയിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ നോക്കുക.